അതനിൻ റോജ അശകി ഖദീജ അകമലരൊളിലെങ്കി ബദ്രമങ്കും വിധമൃഗിലാടി ഹക്ക് പാടി അദബിയൽ തെളിപ്പങ്കി തിரை തിങ്കൾ നബി തങ്ങൾ അഹമ്മദിൽ ഫതിൽ കൂടി അതിലെങ്കിൽ കാതിർ മങ്കും മതി ത്വാഹിറ. നിസാർ സാറ് സജ്ന ടീച്ചറായിരുന്നു എന്നെ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നതും കലോത്സവത്തിന്റെ വേദിയിൽ ട്രിവാൻഡ്രത്തും കണ്ണൂരും കൊല്ലത്തൊക്കെയായിരുന്നു മത്സരങ്ങളുണ്ടായിരുന്നത്. അവിടെ പങ്കെടുക്കുന്നതും അവിടെ പോയി ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും കോഡ് നമ്പർ എടുക്കുന്ന എല്ലാ ഓർമ്മകളും ഇപ്പം എന്റെ മൈൻഡിലേക്ക് വന്നു. ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ എത്തിയതിലും.
Exclusive special fares from Cochin to Riyadh with Top 10 Travels. Fly Saudia with unbeatable prices and trusted service.
Book now with Top 10 Travel and Tours, the Wings of Trust.
ഇപ്പോൾ തിരൂര് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയ സമയത്ത് ഞാൻ ഇവിടെ പങ്കെടുത്ത, അതായത് സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത ഓർമ്മകളാണ് എനിക്ക് വരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഞാനൊരു സ്പെഷ്യൽ സ്കൂളിലാണ് പഠിച്ചത്. Kerala School for the Blind Mankada വള്ളിക്കാപ്പറ്റയിലാണ്. പിന്നെ എയ്ത്ത് മുതൽ നാട്ടിലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാം ക്ലാസ് മുതലാണ് സ്പെഷ്യൽ സ്കൂളിൽ വരാൻ തുടങ്ങിയത്. അന്ന് മുതൽ വന്ന അന്ന് മുതലുള്ള ഇപ്പോൾ ദാ ഒരു ഏകദേശം ഒരു 10th വരെ ഞാൻ പങ്കെടുത്തിട്ടുണ്ടാവും. അതിലുള്ള എല്ലാ ഓർമ്മകളും ഇപ്പം എന്റെ മൈൻഡിലേക്ക് വന്നു. മാപ്പിളപ്പാട്ട്, ലളിതഗാനം, മലയാളം പോയം റെസിറ്റേഷൻ ഇതിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ
പങ്കെടുത്ത്
സംഘഗാനം, ദേശഭക്തി ഗാനം അതിലൊക്കെ ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു. അതിൽ എന്താ പറയുക, ഞാൻ പങ്കെടുത്ത് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടാറുള്ള ഐറ്റംസ് ആയിരുന്നു മാപ്പിളപ്പാട്ട്, പദ്യം ചൊല്ലൽ, group song, patriotic group song ഒക്കെ.
രണ്ടുപേരും പാടാവോ പാട്ട്?
തീർച്ചയായിട്ടും. അതനിൻ റോജ അശകി ഖദീജ അകമലരൊളിലെങ്കി ബദ്രമങ്കും വിധമൃഗിലാടി ഹക്ക് പാടി അദബിയൽ തെളിപ്പങ്കി തിரை തിങ്കൾ നബി തങ്ങൾ അഹമ്മദിൽ ഫതിൽ കൂടി അതിലെങ്കിൽ കാതിർ മങ്കും മതി ത്വാഹിറ. പുവിയാകയിൽ മിക ഭാഗ്യമായി തികവോതിടുന്ന ത്യാഗമല്ലിക. നിസാർ സാറ് സജ്ന ടീച്ചറായിരുന്നു എന്നെ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നതും കലോത്സവത്തിന്റെ വേദിയിൽ ട്രിവാൻഡ്രത്തും കണ്ണൂരും കൊല്ലത്തൊക്കെയായിരുന്നു മത്സരങ്ങളുണ്ടായിരുന്നത്. അവിടെ പങ്കെടുക്കുന്നതും അവിടെ പോയി ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും കോഡ് നമ്പർ എടുക്കുന്ന എല്ലാ ഓർമ്മകളും ഇപ്പം എൻ്റെ മൈൻഡിലേക്ക് വന്നു. ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ എത്തിയതിലും.
നിങ്ങളുടെ സ്റ്റൈലിനെ പുതുക്കാൻ ഒരു പുതുമയുമായി ഹല ഫാഷൻ പൊന്നാനി CV junction MI ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെ dress, wedding churidar, bit and materials, office wear, jeans, maxi, shawl തുടങ്ങി വൈവിധ്യമാർന്ന ഡിസൈനുകളോടെ പുതുപുത്തൻ കളക്ഷനുമായി ഹല ഫാഷൻ. ഹല fashion, CV junction, MI tower, Ponnani.